വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും തൃപ്തി. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.
ആ പൗലോസേട്ടാ ഒന്ന് നിന്നെ.
ആ എന്തേ മോനെ?
എന്റെ ചേട്ടാ, എന്നാലും ഇങ്ങനെ ഒരു ചെയ്ത്ത് എന്നോട് ചെയ്യണ്ടായിരുന്നട്ടാ.
ആ ഏ ഉം എന്തേ?
നിങ്ങൾ ഭയങ്കര ഒരു നടനാണ് കേട്ടോ. എന്താ ഒരു ആക്ടിങ്. ഇങ്ങനെ പോയാലേ നിങ്ങൾക്ക് ഭരത് അവാർഡ് കിട്ടും, അല്ല ഓസ്കർ തന്നെ കിട്ടും. എല്ലാം ഒപ്പിച്ചു വച്ചിട്ട് ഇപ്പൊ ഒന്നും അറിയാത്ത പോലുള്ള ഈ നിൽപ്പുണ്ടല്ലോ. ഹോ, സമ്മതിച്ചു തന്നേക്കണു.
എന്റെ മോനെ, നീ എന്താ ഉദ്ദേശിക്കുന്നേ? ഞാൻ എന്തൊപ്പിച്ചുന്നാ? നീ ആ പെങ്കൊച്ചങ്ങളെ കളിയാക്കിയത് ശരിയായില്ലെന്ന് പറഞ്ഞാണോ?
അതെ, അത് തന്നെ. എടോ, ആ വിഷയത്തിൽ അന്നേരം താൻ ഇടപെട്ടതും സംസാരിച്ചതും തെറ്റ് തന്നെയാ. എടോ, ചെറുപ്പക്കാരായി കഴിഞ്ഞാ പെൺകുട്ടികളെ കണ്ടുകഴിഞ്ഞാ സംസാരിച്ചെന്ന് വരും. അതിലിപ്പോ എന്താ തെറ്റ്? ഇനി തെറ്റുണ്ടെങ്കിൽ തന്നെ അത് ചോദിക്കാൻ താൻ ആരോടോ?
എടാ മോനെ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ആ പെൺകുട്ടികളെ തടഞ്ഞു നിർത്തി സംസാരിക്കുകയും ആ ജോസഫിന്റെ മോള് കരയുകയും ചെയ്തപ്പോ അതെന്താന്നറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചെന്നല്ലേ ഉള്ളൂ.
ഏ, അതൊന്നുമല്ല. തനിക്കവിടെ ആ പെൺകുട്ടികളുടെ മുൻപിൽ ഷെയിൻ ചെയ്യണം, എന്നെ കൊച്ചാക്കുകയും വേണം, അത് തന്നെ. അല്ല, താൻ ഇതെല്ലാം ചെന്ന് ആ ജോസഫേട്ടനോടും എന്റെ അപ്പച്ചനോടും പറഞ്ഞു കൊടുത്തെന്തിനാ?
അത് പിന്നെ
ദേ, വേഷം കെട്ട് എന്റെ അടുത്ത് എടുത്താലുണ്ടല്ലോ, പറഞ്ഞേക്കാം. എടോ, നാട്ടുകാർ മുഴുവൻ തന്റെ ബന്ധുക്കാരൊന്നുമല്ലല്ലോ.
തുളച്ചു കയറുന്ന വാളുപോലെ വീണ്ടു വിചാരമില്ലാതെ വാക്കുകൾ പ്രയോഗിക്കുന്നവരുമുണ്ട്. സുഭാഷിതങ്ങൾ പന്ത്രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യം.
പോരാത്തതിന് ഞാൻ തന്റെ മോളെ ഒന്നുമല്ലല്ലോ കളിയാക്കിയത്.
എടാ ജസ്റ്റിനെ, എന്താണ് ഒരു ഉടക്ക സ്റ്റൈലില്?
ആ ഏണസ്റ്റേട്ടനോ ഒന്നും പറയണ്ട ചേട്ടാ, ഇയാളീ നാട് നന്നാക്കി അടങ്ങുള്ളൂന്നാ. എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവില്ലെന്നുള്ള മട്ടാ നമ്മള്. ആ നമ്മളെ ഇയാൾ നന്നാക്കാൻ നോക്കണേന്നേ.
എന്റെ ഏണസ്റ്റേ, ഞാൻ ഇന്നലെ വഴിയിലൂടെ നടന്നു വരുമ്പോ ആ ജോസഫിന്റെ മോള് റോഡരിയിൽ നിന്ന് കരയുന്ന കണ്ടു.
ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
ഏ
എടോ ആ പെങ്കൊച്ച് കരഞ്ഞതേ അതിന്റെ കണ്ണിൽ കരട് പോയിട്ടാ.
ഉം
അല്ലാതെ എടോ നാട്ടിലുള്ള പെണ്ണുങ്ങളുടെ മുഴുവൻ കണ്ണീരൊപ്പം നടക്കല്ലേ. എന്റെ ചേട്ടാ ഒന്ന് പറഞ്ഞു കൊടുക്ക്, നിങ്ങളുടെ ക്ലോസ് ഫ്രണ്ട് അല്ലേ.
ഒന്നുമില്ലടാ ഏണസ്റ്റേ, ഇന്നലെ ആ ജോസഫിന്റെ മോളും അതിന്റെ കൂട്ടുകാരികളും കൂടി വരുമ്പോ റോഡരികിൽ നിന്ന് ഈ ചെക്കൻ എന്തോ പറഞ്ഞ് കളിയാക്കി. അത് കണ്ട് ഞാൻ ആ പെങ്കൊച്ചിനെ ആശ്വസിപ്പിക്കുകയും ഇവനെ ഉപദേശിച്ചും പറഞ്ഞു വിട്ടു. അതിനാ.
എന്തിനാ ചേട്ടാ ഈ ആവശ്യമില്ലാത്ത പണിക്കൊക്കെ പോണത്?
ഏ
ഇതൊക്കെ ഈ പ്രായത്തിലുള്ള പിള്ളേരെ ഒരു കുസൃതിയായിട്ട് കണ്ടാ പോരെ?
അല്ല, അത് പിന്നെ ഞാൻ ഏണസ്റ്റേ.
ഞാൻ ചെല്ലട്ടെ ചേട്ടാ, ആ കവല വരെ അത്യാവശ്യമായിട്ട് പോണ്ട ഒരു കാര്യമുണ്ട്.
ജെൻസി ചേച്ചി, ജെൻസി ചേച്ചി, ഒന്നവിടെ നിന്നേ.
ആ ആ അമലേ, എന്താടാ?
അതെ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി ചേച്ചിയുടെ വീട്ടിലേക്ക് വരുമായിരുന്നു.
ആ എന്താടാ കാര്യം?
അതെ, എനിക്കിനി എടുക്കാൻ പറ്റിയ കോഴ്സ് ഏതാ?
നീ ഇതുവരെ അതൊന്നും സെലക്ട് ചെയ്തില്ലേ?
ഇല്ലെന്നേ.
എടാ, പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നിട്ട് രണ്ടാഴ്ചയില്ലേ?
ആ,
എല്ലാ കോളേജിലും അഡ്മിഷൻ കഴിയാറായില്ലേ?
അയ്യോ.
അല്ല, നീ എന്ന് പറഞ്ഞത് ബി സി എക്ക് പോണോന്നല്ലേ?
അതേ ചേച്ചി, പക്ഷേ വീട്ടിൽ പറയണത് ബി കോമിന് പോയാ മതിയെന്നാ. അല്ല, ചേച്ചി ഏതിനാ പോയത്?
ഞാൻ ബി എസ് സിക്ക്.
എങ്കിൽ ഞാനും ബി സിക്ക് പോവും. ആ,
ആ ഏ ഹലോ, ആ അത് ഞാൻ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്ക.
എന്താ ചേച്ചി ചിരിക്കുന്നേ?
ഏ ഒന്നുമില്ലടാ. ഓ അതോ, അതിവിടെ ഒരു പയ്യൻ. ഇല്ലെന്നേ, പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു ചെക്കനാ.
ഒന്ന് പോവാടുന്നു.
ആ
അല്ല, നീ ഇതെവിടെ പോണ്?
ഏ അല്ല, ചേച്ചിയല്ലേ പറഞ്ഞ പോവാൻ.
ഓ എടാ, നിന്നോടല്ലടാ പൊട്ടാ. അതെ, ഞാൻ കുറച്ചു കഴിഞ്ഞ് വിളിക്കാം. അല്ല, അപ്പൊ നീ ബി സി എക്ക് പോകുന്നില്ലേ?
ഞാൻ ബി എസ് സിക്കല്ലേ പോന്നേ.
ബി എസ് സിക്ക് പോകുന്ന ഞാനല്ലേ?
ചേച്ചി ബി സി എക്കല്ലേ പോന്നേ.
എടാ ബി സിയോ? എടാ ബി കോം. ഓ എടാ, നിന്നോട് സംസാരിച്ചിരുന്ന എന്റെ കോഴ്സ് കൂടി ഞാൻ മറന്നു.
ചേച്ചിയോട് സംസാരിച്ച് നിന്നാൽ എനിക്കൊരു കോഴ്സിനും പോകാൻ പറ്റില്ല. ഞാൻ വല്ല ബി എക്കും പൊക്കോളാം.
എടാ ഓ, ഇവന്റെ ഒരു കാര്യം.
ആ അത് ഞാൻ പറഞ്ഞുണ്ടാക്കാം, നാളെ കാണാം. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ അത് കുഴപ്പമില്ല. ആ ഓ ഓ ഓ ജസ്റ്റിൻ ജസ്റ്റിൻ ഒന്നിങ്ങ വന്നേ.
ഏ
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. Okay okay.
എന്താ?
എന്താടാ നിനക്കൊരു ഗൗരവം?
ഉം എന്തേ?
എന്താടാ പൗലോസ് പറഞ്ഞത്?
ഓഹോ,
നീ എന്താ നേരത്തെ പറഞ്ഞിട്ട് പോയത്? ഞങ്ങൾ തമ്മിൽ ക്ലോസ് ഫ്രണ്ട്സ് ആണെന്നാ. ഉണ്ടയാണ് ഉണ്ട, ക്ലോസ് ഫ്രണ്ടേ.
ഏ എന്ത്? അല്ല, അപ്പൊ നിങ്ങൾ തമ്മില്
ഞങ്ങൾ തമ്മില് എടാ ആ ചെറുത്താനെ നേരിൽ കാണുന്ന തന്നെ എനിക്ക് പിന്നല്ലേ ഫ്രണ്ട്.
ആ ഇങ്ങനെയാടാ കാര്യം.
ആ
ഇതറിഞ്ഞിരുന്നെങ്കിൽ രണ്ടെണ്ണം കൂടി പുലിയെ പറഞ്ഞിട്ടല്ലേ ഞാൻ അവിടുന്ന് പോരുമായിരുന്നുള്ളൂ. അല്ല ഏട്ടാ, ഇരുപത്തിനാല് മണിക്കൂർ നാട്ടിലെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ അയാൾ എന്താ ജഡ്ജിയാ? അല്ല, ചേട്ടൻ എന്തിനാ അയാളോട് ഇത്ര കലി? സത്യം പറയും, ചേട്ടൻ വല്ല പെണ്ണുങ്ങളെയും കളിയാക്കി?
ഞാനാ പെണ്ണുങ്ങളിലേക്ക്?
ആ ഏ
അതെന്താ നീ ഇങ്ങനെ ചോദിക്കണത്?
അല്ല,
ഓ, അതിനാണല്ലോ നിനക്ക് പൗലോസന്റെ ഉപദേശം കേൾക്കേണ്ടി വന്നത്. അല്ല, നീ ആ ജോസഫിന്റെ മോളെങ്ങാനും കളിയാക്കിയോ?
ഏ ഞാനോ?
ആ
അയ്യേ, ഛേ, ചേട്ടൻ എന്നെ പറ്റി ഇങ്ങനെയാണോ വിചാരിച്ചേക്കണത്? എന്റെ ചേട്ടൻ അത് ഈ പൗലോസ് ഇല്ലാത്ത പറഞ്ഞുണ്ടാക്കിയല്ലേ.
ആ
ഞാൻ അവരതിലേ പോയപ്പോ വെറുതെ ഒന്ന് കുശലം ചോദിച്ചു എന്നുള്ള നേരാ.
ഉം ഉം
പിന്നെ ആ പെണ്ണ് കരഞ്ഞത് അതവര് കൂട്ടുകാരികൾ തമ്മിലുള്ള വല്ല വഴക്കിന്റെ പുറത്തായിരിക്കുന്നേ.
ആ ആ അത് കാണാന്നേ.
ഞാനതൊക്കെ അപ്പോഴേ വിട്ടില്ലേ.
ഉം
അല്ല, ചേട്ടൻ എന്തിനാ അയാളോട് ഇത്ര ദേഷ്യം എന്ന് പറഞ്ഞല്ലോ?
ആ അതൊക്കെ ഉണ്ടടാ.
ആ
നീ എന്റെ പെങ്ങളെ അറിയില്ലേ?
ഇല്ല, അറിയും അറിയും.
ആ എടാ, എന്റെ പെങ്ങള് ജിൻസി.
ആ എന്റെ ചേട്ടാ എനിക്കറിയാന്നേ.
ആ
ഞാൻ ഡിഗ്രി ഫൈനൽ ഇയർ ചെയ്യുമ്പോ ജിൻസി അവിടെ സെയിം കോളേജിൽ ഫസ്റ്റ് ഇയറിലുണ്ടായിരുന്നില്ലേ?
ആ ആഹാ,
അല്ല, പെങ്ങക്ക് എന്താ പ്രശ്നം?
പെങ്ങൾക്ക് എന്ത് പ്രശ്നം? പ്രശ്നം മുഴുവൻ ആ പൗലോസിനല്ലേ.
എന്താണ്?
എടാ, അവളിപ്പോ ഫൈനൽ ഇയറിന് പഠിക്കല്ലേ?
ആണോ?
ആ എവിടെ ഇവൻ ആരടാ?
അല്ല, ആണ്, ആയിരിക്കുമല്ലോ, ഫൈനൽ ഇയർ ആയിരിക്കുമല്ലോ.
ആ ആ അവളിപ്പോ പഠിച്ച് ഉദ്യോഗം മേടിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല.
അല്ല, പ്രശ്നം എന്താ? ആ
അവൾക്ക് നല്ല സ്ത്രീധനം കൊടുത്ത് കെട്ടിക്കാനുള്ള ആസ്തി ഞങ്ങൾക്കുണ്ട്.
അതെനിക്കറിയാലോ.
തങ്കപ്പെട്ട കുട്ടിയാണ് അവള്.
ആ
അവൾക്ക് വരുന്ന കല്യാണം മുഴുവൻ മുടക്കണത് ഈ കാശ്മലിനാ.
ഏ ആണോ?
അറിയോ നിനക്ക്? പിന്നല്ലാണ്ട്.
ചേടാ കള്ള പൗലോസേ, വിടരുത് ഏട്ടാ അയാളെ, വിടരുത്.
വിടാനാ? ഛേ.
എന്താ ഏട്ടാ?
അല്ല, ഇന്ന് നിങ്ങൾ തമ്മിലുള്ള ആ തർക്കം വന്ന് ആള് കത്തുമെന്ന് കരുതിയാ ഞാൻ അവിടെ വന്നത്. പക്ഷെ നീ വെറുതെ ആറി തണുത്തു പോണോണ്ടപ്പോ.
പ്രതികാരം ചെയ്യുന്നവനോട് കർത്താവ് പ്രതികാരം ചെയ്യും. അവിടുന്ന് അവന്റെ പാപം മറക്കുകയില്ല. ജീവിതാന്തമോർത്ത് ശത്രുത അവസാനിപ്പിക്കുക. നാശത്തെയും മരണത്തെയും ഓർത്ത് കൽപ്പനകൾ പാലിക്കുക. പ്രഭാഷകൻ ഇരുപത്തിയെട്ടാം അധ്യായം ഒന്നും ആറും വാക്യങ്ങൾ.
എന്റെ ചേട്ടാ, അതിന് നിങ്ങൾ തമ്മിൽ ഇങ്ങനെ പ്രശ്നമുണ്ടെന്നുള്ള അന്നേരം എനിക്ക് അറിയില്ലായിരുന്നല്ലോ.
ആ
ദേ ഞാൻ വിചാരിച്ചു ചേട്ടൻ അയാളുടെ ഒപ്പം കൂടിയിട്ട് എനിക്കിട്ട് രണ്ട് പൊട്ടിക്കുന്നു.
ഏയ് ഛെ, നിനക്ക് വല്ല ഡാ പറഞ്ഞു തീർന്നില്ലല്ലോ. എന്റെ പെങ്ങള് ജിൻസിയല്ലേ വരുന്നത്?
ആഹാ.
മോളെ ജിൻസി,
ആ ചേട്ടാ, ചേട്ടനെന്താ ഇവിടെ?
ഞാൻ ഇവിടെ ഒരാളെ കാണാൻ വേണ്ടി വന്നതാ. ആ നീ അറിയില്ലേ ജസ്റ്റിനെ?
അത്
അല്ല, ഞാൻ കോളേജിൽ സീനിയർ ആയിട്ടുണ്ടായിരുന്നു.
ആ ഓർക്കുന്നുണ്ട്.
അതാ.
അല്ല, ഒരേ കോളേജില് ഒരു വർഷം ഒരുമിച്ച് പഠിച്ചിട്ടും നിങ്ങൾ തമ്മിൽ ഇത്രയും പരിചയമുള്ളൂ?
അല്ല, അത് പിന്നെ ഈ
എങ്കിൽ പിന്നെ മോള് ചെല്ലേ.
ആ
അല്ല, എവിടെ പോവാണെന്ന്?
ഞാനാ ആതിര ടെക്സ്റ്റൈൽസ് വരെ.
ആ,
ഏത് ആ റോയൽ ബേക്കറിയുടെ മുമ്പിലുള്ള?
ആ അത് തന്നെ.
ആ
അവിടെ ആരെ കാണാനാ?
എന്റെ ഒരു ഫ്രണ്ട് അവിടെ വരും.
ഓഹോ.
ആ ചെല്ലേ ചെല്ലേ ചെല്ലേ. കണ്ടടാ, പാവാടാ, പഞ്ചപാവം. ഈ തങ്കം പോലത്തെ പെങ്ങളുടെ കല്യാണക്കാരിയാടാ ആ കാശ്മേല മുടക്കണത്. ആ, അവനെ പറ്റിയൊരു പണി കൊടുക്കണം അതിന്. അല്ല, അവസരം വരും. വരാണ്ട എവിടെ പോവാൻ.
ആ hello.
അയ്യോ sir, good morning sir.
ആ good morning.
Sir, I am Seena.
I am Justin.
ഞാൻ തോമസ് വിക്കി കമ്പനിയുടെ പ്രൊഡക്ട്സിന്റെ മാർക്കറ്റിംഗിന് വേണ്ടി വന്നതാണ് സാർ.
ആണോ? എങ്കി വാ, അകത്തേക്കിരിക്കാം.
ഇല്ല, കേറുന്നില്ല സാർ.
ഏ
ഞാൻ ഞങ്ങളുടെ കമ്പനിയുടെ പ്രൊഡക്ട്സ് സാറിനൊന്ന് പരിചയപ്പെടുത്താം.
അല്ല, അതൊന്നും വേണമെന്നില്ല. നിങ്ങളുടെ കമ്പനിയുടെ ഈ ഡ്യൂട്ടി പെയ്ഡ് ഐറ്റംസ് ഒക്കെ അല്ലേ, അതൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ആരും ഇല്ല.
അല്ല, എന്നാലും ഒന്ന് പരിചയപ്പെട്ടിരിക്കാലോ സാർ.
ഞാൻ പരിചയപ്പെട്ടിട്ട് എന്താ കാര്യം? ഇതൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവരെ പരിചയപ്പെടുത്തിയാ പോരെ? തൽക്കാലം ഇതൊന്നും ഇവിടെ വേണ്ട. പിന്നെ വേണമെങ്കിൽ നമുക്ക് കുറച്ചുനേരം വെറുതെ സംസാരിച്ചിരിക്കാം.
Okay sir.
Thank you. വാ. ഏ അല്ല, അതെ.
ഏ അല്ല സാർ, ഞാൻ ഇറങ്ങുന്നു പറഞ്ഞതാ.
ശേ ഏ അതെ, ഒന്ന് നിന്നേ.
ആ, എന്താ സാർ?
അല്ല, ഇയാളെപ്പോലൊരു പെൺകുട്ടി വന്നിങ്ങനെ ചോദിക്കുമ്പോ സഹായിക്കാതിരിക്കാൻ തോന്നുന്നില്ല.
ആണോ? എന്നാ സാറിനൊരു മൗത്ത് വാഷ് എടുക്കട്ടെ?
അല്ല, അതൊന്നും വേണ്ട. ഈ സഹാ സഹായിക്കാന്ന് പറഞ്ഞത് അങ്ങനെയല്ല. I mean, എന്താ പേര് പറഞ്ഞത്?
സാർ സീന.
ആ സാർ, സീന ഒരു കാര്യം ചെയ്യ്, ഞാൻ ഓ സീന ഒരു കാര്യം ചെയ്യ്, ഞാൻ ഒരു വീട് പറഞ്ഞുതരാം, അവിടെ ഒന്ന് ചെന്ന് നോക്ക്.
സാർ സീനല്ല സാർ, വെറും സീന.
സീനക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഒരു നല്ലൊരു എമൗണ്ടിന്റെ ഐറ്റംസ് സീനൊക്കെ അവിടെ സെയിൽ ചെയ്യാൻ പറ്റും.
ആ, അതെവിടെയാ സാർ?
അതായത് ഇവിടുന്ന് നേരെ മുന്നോട്ട് പോയിട്ട് ലെഫ്റ്റിലേക്കൊരു വഴിയുണ്ട്. ആ വഴി കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോ വലത്തെ സൈഡിൽ മൂന്നാമത്തെ വീടാ.
സാറിന്റെ ആരെങ്കിലും ആണോ അത്?
ഏ ആ അതെ, എന്റെ വകയിലൊരു അങ്കിളാ.
ആ,
പക്ഷേ ഞാൻ പറഞ്ഞിട്ടിട്ടാണ് അവിടെ ചെല്ലണേന്ന് സീന അവിടെ പറയണ്ട. കാര്യം ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കാൻ പറ്റിയ ആരും അവിടെ ഇല്ലെങ്കിലും ഇയാളുടെ കഷ്ടപ്പാട് കേൾക്കുമ്പോ ഒരു പക്ഷെ അങ്കിള് സഹായിക്കും.
അല്ല, അതിനെനിക്കത്ര കഷ്ടപ്പാടൊന്നുമില്ല സാർ.
വേണ്ട, ഇല്ലെങ്കിലും അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാ അങ്കിളുടെ മനസ്സ് പെട്ടെന്ന് അലിയും. ഏ അച്ഛനില്ലെന്നോ അമ്മ കിടപ്പിലാണെന്നോ കെട്ടുപ്രായം കഴിഞ്ഞ ചേച്ചി, ഏ അല്ല അങ്ങനെയല്ല, അതുപോലെ എന്തെങ്കിലും.
സാർ,
ഏ
ഇങ്ങനെ കള്ളം പറയാതെ അങ്കിൾ വല്ലതും വാങ്ങിക്കുമോ ഞാൻ നോക്കട്ടെ, ഇല്ലെങ്കിൽ വേണ്ട.
അല്ല, ഞാൻ എന്റെ ഒരു അഭിപ്രായം.
ഓക്കെ സാർ.
നീതിമാന്മാരുടെ അധരം ജീവന്റെ ഉറവയാണ്, ദുഷ്ടന്മാരുടേതോ അക്രമത്തെ മൂടിവെക്കുന്നു. സുഭാഷിതങ്ങൾ പത്താം അധ്യായം പതിനാലാം വാക്യം.
ആ എണച്ചേട്ടാ എവിടെയുണ്ട്? അതെ, ചേട്ടൻ അന്ന് പറഞ്ഞ പോലെ അയാൾക്കിട്ടൊരു ഉഗ്രം പണി കൊടുക്കാനുള്ള നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. ചേട്ടൻ വേഗം കനാലിനടുത്തേക്ക് വാ. ആ
ഒന്ന് രണ്ട് മൂന്ന്, ഇത് തന്നെ വീട്.
ഏ
നമസ്കാരം സാർ.
ഓ, ആരാ മനസ്സിലായില്ല?
സാർ, എന്റെ പേര് സീന. ഞാൻ തോമസ് വിക്കി എന്ന് പറയുന്ന കമ്പനിയിൽ നിന്നാണ് വരുന്നത്.
ആ ആ
ഞങ്ങളുടെ കമ്പനിയുടെ കുറച്ച് സാധനങ്ങൾ ഞാൻ സാറിനൊന്ന് പരിചയപ്പെടുത്താം.
ഓ, വേണ്ട മോളെ, എനിക്കറിയാം നിങ്ങളുടെ കമ്പനിയുടെ പ്രോഡക്റ്റൊക്കെ.
ഏ
ഇവിടെ ഇപ്പൊ ഞാനും എന്റെ ഭാര്യ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ രണ്ടാളും ഇതൊന്നും ഉപയോഗിക്കാറില്ല. മോള് ചെല്ല്.
അങ്ങനെ പറയല്ലേ സാർ. രാവിലെ മുതൽ ഞാൻ ഈ സാധനങ്ങൾ കൊണ്ട് ഈ ഏരിയ മുഴുവൻ നടക്കുന്നതാ. ഇതുവരെ ഒന്നും വിറ്റുപോയിട്ടില്ല. അതുകൊണ്ട് സാർ എന്തെങ്കിലും ഒന്ന് വാങ്ങിയാ. സാറിനും ചേച്ചിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കുറെ ക്രീംസ് ഉണ്ട്, ഞാൻ കാണിക്കട്ടെ?
ആ മോളെ, ഇതൊന്നും ഇവിടെ വേണ്ട.
ആ സാർ, സാറിനോട് തുറന്നു പറയാലോ, ഞാനും ജോലി കയറിയിട്ട് ഒരു മാസം ആവുന്നതേ ഉള്ളൂ. ഇതെന്റെ പ്രൊബേഷണറി പീരീഡാ.
ഇതിലെനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയ എനിക്ക് കൺഫർമേഷനും പ്രൊമോഷനും കിട്ടും. ഇത്രയും ദിവസം നല്ല രീതിയിൽ ഞാൻ സാധനങ്ങൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാ. പക്ഷേ ഇന്നലെ ഇന്നും ഒന്നും വിൽക്കാൻ പറ്റിയിട്ടില്ല.
അല്ല മോൾ, അതിപ്പോ
സാർ, ഇനി എന്റെ പ്രൊബേഷൻ തീരാൻ ഒന്ന് രണ്ട് ദിവസം കൂടി ബാക്കിയുള്ളൂ. ഇന്നുകൂടി എനിക്കൊന്നും വിൽക്കാൻ സാധിച്ചില്ലെങ്കിൽ ചിലപ്പോ എനിക്ക് ജോലി നഷ്ടപ്പെടും.
ഓ
അതുകൊണ്ടാ സാർ.
മോള് ഇങ്ങനെയൊക്കെ പറയുമ്പോ ഞാൻ എങ്ങനെയാ പറ്റില്ല എന്ന് പറയുന്നേ? ശരി, ഞാൻ വാങ്ങിക്കാം.
ആ സാർ, ഇതൊന്ന്
ഓ ആ
ഇതാ സാർ.
മോളെ, ഇതെന്താ വില?
സാർ, ഇതിന് ടു ട്വന്റി.
ആ ഇതാ മോളെ രണ്ടായിരം ഉണ്ട്.
ഇതാ.
ഓ
വലിയ ഉപകാരം സാർ. ഇത്രയും രൂപയ്ക്കുള്ള സാധനങ്ങൾ സാർ വാങ്ങിക്കുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. ഇനി എനിക്ക് സമാധാനമായിട്ട് പോവാം.
ആ ഓ മോളുടെ ജോലിയുടെ കാര്യമാണെന്ന് പറഞ്ഞോണ്ടാ, അല്ലാതെ ഇതൊന്നും ഇവിടെ ആവശ്യമുണ്ടായിട്ടല്ല. പിന്നെ ഞാൻ കാരണം കുട്ടിയുടെ ജോലി ഇല്ലാതാവരുത്.
എങ്കിൽ ശരി സാർ, ഞാൻ ചെല്ലട്ടെ.
ആ ഓക്കെ, ആയിക്കോട്ടെ.
ചേട്ടാ വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ,
അതെ, നമ്മള് നാളെ.
ആ ചേച്ചി ഇത് എവിടെ പോയിട്ട് വരാ?
ഞാൻ അന്നെന്റെ വീട് വരെ പോയതാ.
ആ അല്ല, വീട്ടിൽ പോയിന്ന് പറയുമ്പോ എപ്പോഴാ പോയത്?
ഉം എന്താ രാവിലെ? എന്താ?
രാവിലെ.
അപ്പൊ രാവിലെ എന്ന് പറഞ്ഞ ചേച്ചി ഉച്ചയ്ക്ക് വീട്ടിലുണ്ടായിരുന്നില്ലേ?
ഇല്ലെന്നേ. നിങ്ങളെന്താ ഇതൊരുമാതിരി പോലീസുകാർ ചോദ്യം ചെയ്യുന്ന പോലെ? എന്താ കാര്യം?
ആഹാ, അപ്പൊ അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്. ചേച്ചി വീട്ടിലില്ലാത്ത തക്കം നോക്കിയിട്ടായിരുന്നു അപ്പൊ സംഭവം.
ഏ?
ആ, എങ്കിലിത് നമ്മൾ കയ്യോടെ തന്നെ പിടിക്കേണ്ടതായിരുന്നു.
ആ
എന്ത് എന്ത് സംഭവത്തിന്റെ കാര്യാ നിങ്ങളീ പറയുന്നത്?
അല്ല, അതൊന്നും ഇല്ല ചേച്ചി. ഇനിയിപ്പോ അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഏതായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു.
അങ്ങനെയല്ലടാ, നമ്മൾ ഈ കാര്യം ചേച്ചീനെ അറിയിച്ചില്ലെങ്കിൽ അങ്ങേരിത് പിന്നെ ആവർത്തിക്കില്ലേ?
ഏ പിന്നെ
ആ
എല്ലാവരും നമ്മളെ പോലെ ആവണമെന്നില്ലല്ലോ. നാട്ടുകാർ ചേർന്ന് കയ്യോടെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാ പിന്നെ ഈ ചേച്ചിയുടെ കാര്യം ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റുമോ?
അത് ശരിയാ. എന്നാലും
പരദൂഷകനും ഏഷണിക്കാരനും ശപിക്കപ്പെട്ടവർ. സമാധാനത്തിൽ കഴിഞ്ഞിരുന്ന അനേകരെ അവർ നശിപ്പിച്ചിട്ടുണ്ട്. പ്രഭാഷകൻ ഇരുപത്തിയെട്ടാം അധ്യായം പതിമൂന്നാം വാക്യം.
നിങ്ങൾ മനുഷ്യനെ എങ്ങനെ ആദി പിടിപ്പിക്കാതെ കാര്യം എന്താണെന്ന് പറ.
അല്ല, അത് പിന്നെ ചേച്ചി ചേച്ചി ഇതറിഞ്ഞ് വീട്ടിൽ ചെന്ന് ഇനി പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. അല്ല, ഇനി മുതലൊന്ന് ശ്രദ്ധിച്ചാ മതി.
നീ കാര്യം പറ ജസ്റ്റിനെ.
പറഞ്ഞോടാ.
അതായത് ചേച്ചി, കാര്യം വേറൊന്നുമല്ല.
ആ.
ആ ആ നീ ഇങ്ങ് എത്തിയോ? കാണാതെ ഇപ്പൊ ഞാൻ വിളിക്കാൻ തുടങ്ങായിരുന്നു.
എന്തിനാ?
ഏ,
ഞാൻ വരില്ലാന്നറിഞ്ഞാ അവളെ അന്വേഷിച്ചു പോകാനായിരിക്കും.
അവളോ? ഏതവള്?
ഓ, ഒന്നും അറിയില്ല, പച്ച പാവം. ഇന്നിവിടെ ആരെങ്കിലും വന്നോ?
ഇല്ല.
കണ്ടോ കണ്ടോ കണ്ടോ, കള്ളം പറയുന്ന കണ്ടോ? ഇപ്പൊ എനിക്ക് പൂർണ്ണ ബോധ്യമായി.
എന്ത് ബോധ്യായതാ?
സത്യം പറഞ്ഞോ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ ഞാൻ വന്നിരിക്കുന്നത്. ഞാനില്ലാത്ത സമയത്ത് ഇവിടെ ഏത് പെണ്ണാ വന്നത്?
പെണ്ണോ? ഏത് പെണ്ണ്?
ദേ, വെറുതെ നല്ല പിള്ള ചമയാൻ നോക്കണ്ട. ഞാനില്ലാത്ത സമയത്ത് ഇവിടെ ഒരു സെയിൽസ് ഗേൾ വന്നിരുന്നോ?
അതാണോ? അത് തോമസ് വിക്കി എന്ന് പറഞ്ഞ കമ്പനിന്ന് വന്നതാ.
എന്നിട്ടിപ്പോ വന്നില്ലെന്ന് പറഞ്ഞതോ?
അത് ഞാൻ മറന്നുപോയിട്ടാ.
മറന്നതല്ല, നിങ്ങളത് പറയാഞ്ഞതേ കള്ളി വെളിച്ചത്താവൂന്ന് കരുതിയാ. വയസ്സാം കാലത്തോറ വേഷം കെട്ടേ.
നീ ഇതെന്താ സംബന്ധമായി പറയുന്നേ? ആ കൊച്ചിവിടെ കുറച്ച് സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി വന്നതാ. ഇതാ വാങ്ങിയ സാധനങ്ങളൊക്കെ അകത്തിരിക്കുന്നുണ്ട്. നിനക്ക് സംശയം ഇടിയും നോക്ക്.
ഓ, ഇനി കാമുകിയുടെ സമ്മാനം എന്നെ കാണിച്ച് ബോധ്യപ്പെടുത്തണം.
നീ ഇതെന്തൊക്കെ വൃത്തികേടായി പറയുന്നേ? നാട്ടുകാർ കേൾക്കുന്നുള്ള വിചാരം പോലും ഇല്ലാണ്ടായോ?
നാട്ടുകാർ കങ്ക നിങ്ങൾക്ക് അവളെ വിളിച്ച് വീട്ടിൽ കയറ്റാം. നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കുകയും ചെയ്യാം. എന്നിട്ടിപ്പോ
ആരെന്ത് പറഞ്ഞു എന്നാ നീ പറയണേ?
അതിനി ഞാൻ വിസ്തരിക്കണോ? അവര് പറഞ്ഞതൊന്നും ഇവിടെ പറയാൻ കൊള്ളാത്ത കാര്യങ്ങളാ. അതുകൊണ്ട് ഞാനതൊന്നും പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർത്തു, ഇനിയും ഇത് തുടരാനാണ് ഉദ്ദേശമെങ്കിൽ അവള് തന്നെ ആ സാധനങ്ങളൊക്കെ ഞാൻ പുറത്തു കൊണ്ടിട്ട് കത്തിക്കും. കൂട്ടത്തിൽ നിങ്ങളെ.
ആന്റി, ആന്റി,
ആ,
ആന്റിക്ക് എന്നെ മനസ്സിലായോ?
അത് എവിടെയോ കണ്ടതുപോലെ.
ഞാൻ ആന്റിയുടെ പഴയൊരു കൂട്ടുകാരിയുടെ മോളാ.
ആ,
എന്റെ പേര് സീന, എന്റെ അമ്മച്ചിയുടെ പേര് ലിസി.
അയ്യോ, ലിസിയുടെ മോളോ?
ആ
എന്റെ മോളെ, നിന്നെ കണ്ടിട്ട് മനസ്സിലായില്ലല്ലോടി. അല്ല, ഒരു അഞ്ചാറ് വർഷമെങ്കിലും ആയില്ലേ കണ്ടിട്ട്?
ഉം
അല്ല, മോളെന്താ ഇപ്പൊ ഇവിടെ? അത് ഈ ബാഗൊക്കെ ആയിട്ട്?
ആ ഞാനിപ്പോ തോമസ് വിക്കിന്ന കമ്പനിയുടെ മാർക്കറ്റിംഗ് സെക്ഷനിലാണ് വർക്ക് ചെയ്യുന്നേ.
ആ,
അതിനുവേണ്ടി വന്നതാ.
ഏത് കമ്പനി എന്നാ പറഞ്ഞത്?
തോമസ് വിക്കി ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കളാ കൂടുതലും.
എന്താ ആന്റി ആലോചിക്കുന്നേ?
അല്ല, മോൾ ഇന്നലെ ഉച്ചയ്ക്ക് ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ അകലെ പൗലോസ് എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിൽ വന്നിരുന്നോ?
ഉം. ആ, വന്നിരുന്നു. ആന്റി അറിയോ അദ്ദേഹത്തെ? നല്ലൊരു മനുഷ്യനാ. രണ്ടു ദിവസം ഞാനിതുകൊണ്ട് നടന്നിട്ടും ഒരു സാധനം എനിക്ക് വിൽക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇന്നലെ കൂടി കച്ചവടം നടന്നില്ലായിരുന്നെങ്കിൽ ഈ ജോലി എനിക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയായിരുന്നു. അതറിഞ്ഞപ്പോ ആവശ്യമില്ലാഞ്ഞിട്ട് കൂടി കുറെ സാധനങ്ങൾ വാങ്ങി അദ്ദേഹം എന്നെ സഹായിച്ചു. അത്രയ്ക്ക് നല്ല മനുഷ്യനാ അദ്ദേഹം. അല്ല, ആന്റിയുടെ വീട് ഇവിടെ എവിടെയെന്ന് പറഞ്ഞില്ലല്ലോ.
മോളെ, എന്റെ വീട്ടിലാ നീ വന്നത്.
ഉം. ഏ,
എന്റെ ഭർത്താവായി പൗലോസ്.
ആണോ?
ഞാൻ ഇന്നലെ എന്റെ വീട് വരെ ഒന്ന് പോയിരുന്നു.
ആ.
അതുകൊണ്ടാ നമ്മൾ തമ്മിൽ കാണാതെ പോയത്.
ഉം.
ആ, ഏതായാലും മോള് വാ, വീട്ടിൽ കയറിയിട്ട് പോവാം.
ആ, ഇല്ല ആന്റി, ഇപ്പൊ തന്നെ ഒരുപാട് വൈകി. ഇനിയും വൈകിയാ അമ്മച്ചി വിഷമിക്കും.
ആ ആ, ഞാൻ അന്വേഷിച്ചെന്ന് പറയണേ അവളോട്.
ഇനി ഞാൻ പിന്നൊരു ദിവസം അങ്ങോട്ട് വരാം. ഉം? ആ, പറയാം.
ആ ആ.
ശരി ആന്റി. ഉം.
സത്യവിരുദ്ധമായി ഒരിക്കലും വാദിക്കരുത്. സ്വന്തം അജ്ഞതയെക്കുറിച്ച് ബോധവാനായിരിക്കണം. പ്രഭാഷകൻ നാലാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം.
ആ എടാ ഏണസ്റ്റേ, ഞാൻ നിന്നെ നോക്കി വരായിരുന്നു. എടാ ജസ്റ്റ് ഇന്നലെ രാത്രി നിന്നെ ഏൽപ്പിക്കാൻ പറഞ്ഞൊരു കത്ത് തന്നിരുന്നു.
കത്തോ? അതെന്താ ചേട്ടന്റെ കയ്യിൽ ഏൽപ്പിച്ചേ? അവൻ എന്റെ കയ്യിൽ നിന്നാ പോരായിരുന്നോ?
ഹാ, ഞാനത് ചോദിച്ചതാ.
ആ
അപ്പൊ അവൻ പറഞ്ഞു അത്യാവശ്യമായിട്ട് എവിടെ പോവാനെന്നോ, ട്രെയിൻ മിസ്സാവുന്നോ, ആരും സ്റ്റേഷനിൽ കാത്തു നിൽക്കുന്നോ എന്നൊക്കെ പറയുന്ന കേട്ടു.
ഉം ഉം
ആ രാവിലെ തന്നെ നിന്നെ ഏൽപ്പിക്കാൻ പറഞ്ഞു, എന്തോ അത്യാവശ്യ കാര്യമാന്നാ പറഞ്ഞേ.
ആ ശരാ, ഇവനെന്തിനാ എനിക്ക് ലെറ്റർ കൊടുത്തു വിട്ടാണ്?
ആ എടാ ഏണസ്റ്റേ, എന്താ നിന്റെ മുഖമല്ലാതെ? ഏ എന്താടാ ലെറ്ററില്? ഏ എടാ എന്താന്ന് കത്തിലെന്തെന്നാ? ഏ
ചേട്ടാ, ചേട്ടൻ എന്നോട് ക്ഷമിക്കണം.
ഏ
ചേട്ടനോട് പ്രതികാരം ചെയ്യാൻ തുനിഞ്ഞവനാ ഞാൻ. എനിക്കിപ്പോ എന്റെ കുടുംബത്തിന്റെ മാനം പോയിരിക്ക.
പ്രതികാരോ? എന്തിന്? നീ എന്താ പറഞ്ഞേ? കുടുംബത്തിന് മാനം പോയെന്നോ? ഏ
അല്ല, അത് പിന്നെ ചേട്ടാ, ചേട്ടന്റെ വീട്ടിലൊരു സെയിൽസ് ഗേൾ വന്നിരുന്നില്ലേ, അതിനെ പറ്റിയൊരു കഥ ഉണ്ടാക്കി എൽസി ചേച്ചിയോട് പറഞ്ഞത് ഞങ്ങളാ.
എന്തിന്?
ചേട്ടന്റെ കുടുംബം കലക്കാൻ.
അതല്ലടാ, ഇങ്ങനെ ചെയ്യാൻ മാത്രം ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തേ?
അത് പിന്നെ രണ്ടു തവണ എന്റെ പെങ്ങൾക്ക് വന്ന കല്യാണത്തിന് മുടക്കിയതും ഞങ്ങളുടെ പറമ്പിന്റെ കച്ചവടം മുടക്കിയതും ചേട്ടനാണെന്നാ ഞാൻ കരുതിയിരുന്നത്.
ഏ ഞാനോ? ആരാടാ നിന്നോട് ഈ അപവാദം പറഞ്ഞത്?
ഈ സംഭവങ്ങളൊക്കെ നടന്നപ്പോ എനിക്കൊരു ഊമക്കത്ത് കിട്ടി. കൂടുതൽ ചെറുക്കന്റെ വീട്ടുകാർക്കും സ്ഥലം വാങ്ങാൻ വന്നവർക്കെല്ലാം.
എടാ, ഞാനിതൊന്നും അറിഞ്ഞതല്ല. ഒരു ദിവസം നിന്റെ പെങ്ങളെ കാണാൻ വന്നവരോട് നിന്നെ പറ്റി അന്വേഷിച്ചപ്പോ അവരോട് നല്ലത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്നിട്ട് കൃത്യമായിട്ട് നിന്റെ വീട്ടിലേക്ക് ഞാൻ പറഞ്ഞു വിടുകയും ചെയ്തു. അല്ലാതെ നിനക്കും നിന്റെ വീട്ടുകാർക്കും ദോഷം വരുന്ന രീതിയിൽ ഞാനൊന്നും ചെയ്തിട്ടില്ല ഏണസ്റ്റേ.
ഇപ്പൊ എല്ലാം മനസ്സിലായി ചേട്ടാ. ചേട്ടനൊരു തെറ്റും ചെയ്തിട്ടില്ല. എല്ലാം ചെയ്തത് അവനാ, ആ ജസ്റ്റിൻ.
ഏ അവനോ? ജസ്റ്റിനോ?
ആ
അവനല്ലേ ഇപ്പൊ കത്ത് തന്നു വിട്ടത്?
ചേട്ടൻ ഇതൊന്നും വായിച്ചു നോക്കി, വായിക്കേ.
സ്നേഹം നിറഞ്ഞ ചേട്ടാ, ഈ കത്ത് വായിച്ചു കഴിയുമ്പോ ചേട്ടൻ എന്നോട് ദേഷ്യം വരുന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. എന്നാലും എനിക്ക് പറയാനുള്ളത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ചേട്ടൻ എന്നോടുള്ള സ്നേഹം പൗലോസ് ചേട്ടനോടുള്ള പക തീർക്കാനുള്ള ഒരു കൂട്ടായിരുന്നുവെങ്കിൽ എനിക്ക് ചേട്ടനോടുള്ള സ്നേഹം ചേട്ടന്റെ പെങ്ങളെ ജെൻസിയെ കെട്ടാനുള്ള ഒരു തന്ത്രമായിരുന്നു. ഇപ്പൊ ഞാൻ എന്റെ ലക്ഷ്യം നിറവേറ്റി, ഞങ്ങൾ ഒളിച്ചോടുന്നു. പിന്നെ ചേട്ടന്റെ ലക്ഷ്യം പൗലോസ് ചേട്ടനോടുള്ള പക, അതങ്ങ് മറന്നു കളഞ്ഞേക്ക് ചേട്ടാ. അങ്ങേര് വെറും പാവ. ജെൻസിയുടെ കല്യാണം മുടക്കാനും നിങ്ങളുടെ സ്ഥലക്കച്ചവടം മുടക്കാനൊക്കെ കത്ത് എഴുതിയിരുന്ന അജ്ഞാതൻ അത് ഞാനാ. അപ്പൊ സ്വാഭാവികമായിട്ടും ചേട്ടനൊരു സംശയം വരാം, ഞാൻ എന്തിനാ സ്ഥലക്കച്ചവടം മുടക്കിയതെന്ന്. സ്ഥലം വിറ്റുപോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ ഒരുപാട് പണം വരും. അപ്പൊ കൂടുതൽ സ്ത്രീധനം കൊടുത്ത് നിങ്ങൾ എളുപ്പത്തിൽ ജെൻസിയെ കെട്ടിച്ചു വിട്ടാലോ? അടയ്ക്കുമ്പോ നമ്മളെല്ലാ വഴിയും അടയ്ക്കണമല്ലോ. അപ്പോ ക്ഷമിക്കുമല്ലോ. സ്നേഹപൂർവം ചേട്ടന്റെ, അല്ല അളിയന്റെ സ്വന്തം ജസ്റ്റിൻ അളിയൻ.
ഏണസ്റ്റേ,
ഞാനിനി എന്ത് ചെയ്യും ചേട്ടാ? എന്നാലും അവൻ എന്നോട് ഈ ചതി ചെയ്തല്ലോ.
കഴിഞ്ഞതിനെ പറ്റി ഓർത്ത് വിഷമിച്ചിട്ട് എന്താ കാര്യം? അവര് നന്നായിട്ട് ജീവിക്കാൻ പ്രാർത്ഥിക്കും. ആ, ഇതൊക്കെ അവന്റെ കുസൃതിയായിട്ട് കണ്ടാ മതി എന്നല്ലേ നീ എന്റെ അടുത്ത് പറഞ്ഞത്? ഇപ്പൊ എന്തായി?
ഇത് കുസൃതി അല്ല ചേട്ടാ, ഇത് ഇതൊരു തരം ചെയ്ത്തായി പോയി. എന്നാലും എന്റെ ദൈവമേ.
താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴും, താൻ വെച്ച കെണിയിൽ താൻ തന്നെ കുടുങ്ങും. പ്രഭാഷകൻ ഇരുപത്തിയേഴാം അധ്യായം ഇരുപത്തിയാറാം വാക്യം.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. The producer, Vachanam Parayunnathu, Divine Vision, Divine Retreat Centre, Muringoor P O, Chalakudy, six eight zero three zero nine. Phone double eight nine one nine five two six double zero.
വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും ഹൃത്തിൽ. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.